13 വർഷം മുൻപ് അപകടത്തിൽ മരണമടഞ്ഞ സഹപ്രവർത്തകന്റെ ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി സഹപ്രവർത്തകർ.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
ചേറ്റുകുഴിക്ക് സമീപം ടിപ്പർ ലോറിയിൽ മണൽ കയറ്റുന്നതിനിടയിലുണ്ടായ അപകടത്തിലാണ് കമ്പമെട്ട് അച്ചക്കട സ്വദേശി താണ്ടാശ്ശേരിയിൽ ടി.ജി. സാജൻ മരണമടഞ്ഞത്. കട്ടപ്പന മേഖലയിൽ സ്വകാര്യ ബസ് ജീവനക്കാരനായിരുന്നു സാജൻ. സാജന്റെ 13-ാം ചരമവാർഷിക ദിനത്തിൽ ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പനയിലെ ബസ് ജീവനക്കാർക്കിടയിൽ എപ്പോഴും പ്രസന്നവദനായ മുഖത്തോടുകൂടി, മുഖഭാവത്തോടുകൂടി ചിരിച്ചു മാത്രം കണ്ടിട്ടുള്ള പ്രിയങ്കരനായ സഹപ്രവർത്തകൻ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്ന് 13 വർഷങ്ങളാകുകയാണ്. 2011 ജൂൺ 9-നാണ് നമ്മുടെ ഈ ചേറ്റുകുഴി മേഖലയിൽ മണൽ ഖനനം നടക്കുന്ന സമയത്ത് അദ്ദേഹം ബസ്സിലെ തൊഴിൽ കഴിഞ്ഞിട്ട് 10 ദിവസമൊക്കെ ഇറങ്ങി നിന്ന് അവിടെ ലോഡിങ് ചെയ്യാനൊക്കെ ആ സമയത്ത് ചെലവഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ടിപ്പറിൽ മണൽ കയറ്റുന്ന സമയത്ത് ടിപ്പറിന്റെ ബാക്കിലെ ടിപ്പ് കമ്പിന് പൊക്കി വെച്ചിട്ട് മണൽ കയറ്റുന്ന സമയത്ത് ആ കമ്പ് തെന്നി വരികയും അദ്ദേഹത്തിന്റെ തലയിലടിച്ച് അദ്ദേഹം മരണപ്പെടുകയും ചെയ്യ സാഹചര്യമാണ് ഉണ്ടായത്. സാജൻ ആരായിരുന്നു എന്ന്, നമ്മുടെ ഈ മേഖലയിൽ ആരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മളന്ന് സാജന്റെ ഭൗതികദേഹം കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ, അന്ന് പുതിയ ബസ് സ്റ്റാൻഡ് ആയിട്ടില്ല, പഴയ ബസ് സ്റ്റാൻഡിൽ പൊതുദർശനത്തിന് വയ്ക്കുന്ന സമയത്ത് ഇവിടെ അസോസിയേഷനൊക്കെ സഹകരിച്ച് നമ്മൾ പൊതുദർശനത്തിന് വയ്ക്കുന്ന സമയത്ത് ഏതാണ്ട് 1.5 മണിക്കൂർ സമയമെടുത്തിട്ടും ആ പൊതുദർശനം അവസാനിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് സാജൻ ഈ ബസ് മേഖലയിൽ ആരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നൊരു കാര്യമാണ്. ഈ ബസ് മേഖലയിൽ മാത്രമല്ല, അന്ന് കട്ടപ്പനയിലെ വ്യാപാരികളും അതുപോലെ തന്നെ മോട്ടോർ രംഗത്തുള്ളവരും പൊതുജനങ്ങളും അടക്കം ആബാലവൃന്ദം ജനങ്ങളും അന്ന് സാജന് അന്ത്യോപചാരം അർപ്പിക്കാൻ നമ്മുടെ ബസ് സ്റ്റാൻഡിലെത്തി എന്നുള്ളത് ഒരു വലിയ കാര്യമായി നമുക്ക് മനസ്സിലാവും. അതുപോലെ സാജനെ സ്മരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഏതൊരു സഹപ്രവർത്തകരുടെയും ജീവിത പ്രതിസന്ധികളിൽ, ഏതൊരു ആളുകളുടെയും ജീവിത ബുദ്ധിമുട്ടുകളിൽ, നമ്മുടെ സഹപ്രവർത്തകരുടെ കുടുംബത്തുണ്ടാകുന്ന വൈഷമ്യങ്ങളിൽ, അവരുടെ വേദനകളിൽ, ദുരിതങ്ങളിൽ ചേർന്ന് നിന്നുകൊണ്ട് അവരെ സഹായിക്കുവാൻ വളരെയധികം മനസ്സ് കാണിച്ചിട്ടുള്ള ഒരു ആളായിരുന്നു നമ്മുടെ പ്രിയങ്കരനായ സാജൻ. എപ്പോഴും പ്രസന്നവദനായി മാത്രം കാണുന്ന, സ്വന്തം കുടുംബത്തെ കാര്യങ്ങൾ പോലും മാറ്റിവെച്ചുകൊണ്ട് സഹജീവികളെ, സഹപ്രവർത്തകരെ സഹായിക്കുവാൻ അത്രയേറെ മനസ്സ് കാണിച്ചിട്ടുള്ള ഒരാളായിരുന്നു, ഒരു സഹപ്രവർത്തകനായിരുന്നു സാജൻ. എനിക്ക് തോന്നുന്നു ആ ഒരു കാലഘട്ടത്തിൽ ഏതാണ്ട് 2000 കാലഘട്ടം മുതൽ എനിക്ക് അദ്ദേഹവുമായി അടുത്ത ബന്ധമുണ്ട്. ടാക്സി ഡ്രൈവറായി ഇവിടെ ജോലി ചെയ്യുന്ന സമയം മുതൽ സാജനുമായി ഒരു അടുപ്പമുണ്ട്. ആ ബന്ധം അദ്ദേഹത്തിന്റെ മരണം വരെ തുടരുകയും ഇപ്പോൾ നമ്മൾ നമ്മുടെ ഈ കൂട്ടായ്മയൊക്കെ രൂപീകരിച്ച ശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തെ സന്ദർശിക്കുകയും അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ നമ്മൾ അവരോട് സഹകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മൾ വൈകിപ്പോയിട്ടുണ്ടാവാവുന്ന ഒരു ആത്മവിമർശനം നടത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം നമ്മുടെ സഹജീവികളിൽ പലരും നമ്മളെ വിട്ടുപോയിട്ട് അവർ മൺമറഞ്ഞിട്ട് നമുക്ക് അവരെ സ്മരിക്കുവാനോ അവരുടെ കുടുംബത്തെ സന്ദർശിക്കുവാനോ ഒന്നും നമുക്ക് കഴിയാതെ പോയിട്ടുണ്ട്. അതൊരു പക്ഷേ ഓരോ വ്യക്തിയും തന്നെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് കൊണ്ടാവാം. പക്ഷേ ഇപ്പോൾ ഈ ഒരു ബസ് സൗഹൃദ സംഘം എന്ന ഒരു ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം എന്നൊരു കൂട്ടായ്മ രൂപീകരിച്ച ശേഷം നമുക്ക് നമ്മുടെ മൺമറഞ്ഞ സഹപ്രവർത്തകരുടെ കാര്യങ്ങളിലാണേലും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ കൂടെ ഉള്ളതിൽ ദുരിതമനുഭവിക്കുന്നവരെയാണെങ്കിലും നമുക്ക് വളരെയധികം സഹായിക്കുവാനും നമ്മുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് അവരെ സഹായിക്കുവാനും നമുക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അതിന് നമ്മുടെ അംഗങ്ങളുടെ ഏതാണ്ട് 450-ഓളം അംഗങ്ങൾ ഈ കൂട്ടായ്മയിലുണ്ട്. അവരുടെയൊക്കെ അകമഴിഞ്ഞ ഒരു പിന്തുണയും സഹകരണവും എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ
ബസ് ജീവനക്കാരൻ എന്നതിലുപരി സമൂഹത്തിലെ വിവിധ തലങ്ങളിൽ വ്യക്തിപരമായ ബന്ധം വളർത്തി സൂക്ഷിച്ച സാജന്റെ ഓർമ്മകൾ ഇന്നത്തെ ബസ് തൊഴിലാളികൾക്ക് മാതൃകയാണ്. അകാലത്തിൽ മൺമറഞ്ഞ സഹപ്രവർത്തകരുടെ സ്മരണകൾ നിലനിർത്തുവാനും അവരുടെ കുടുംബങ്ങളെ ചേർത്ത് നിർത്തുവാനുമുള്ള പദ്ധതികൾ ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്നും പ്രസാദ് വിലങ്ങുപാറ പറഞ്ഞു. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടികളിലും പുഷ്പാർച്ചനയിലും നിരവധി ബസ് ജീവനക്കാർ പങ്കെടുത്തു. ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം ഭാരവാഹികളായ ശ്രീകാന്ത് രവീന്ദ്രൻ, മോൻസി C, Biju PV, Babu TU, Rajesh KG, Ranjith PT, Chandrasekharan, Biju Chacko, Joel P Jose, Shibu George എന്നിവർ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.